പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. 1 യോഹന്നാൻ 2-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ തിരുവചനം പഠിപ്പിക്കുന്നു. നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തെന്നാൽ കണ്ണിൻ്റെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത, ഇങ്ങനെ ലോകത്തിലുള്ളതൊന്നും പിതാവിൻ്റേതല്ല. ലോകവും അതിൻ്റെ മോഹങ്ങളും കടന്നുപോകും. ദൈവഹിതം പ്രവർത്തിക്കുന്നവനാകട്ടെ എന്നേക്കും നിലനിൽക്കും. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നൊരു കാര്യമാണ്, നിങ്ങൾ ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത് എന്ന്. ഈ ലോകത്തിലുള്ള വസ്തുക്കളോടുള്ള സ്നേഹം കൂടുമ്പോഴാണ് മറ്റുള്ളവരുടെ വസ്തുക്കൾ സ്വന്തമാക്കുവാനും മറ്റുള്ളവരുടെ അവകാശങ്ങൾ സ്വന്തമാക്കുവാനുമായിട്ടുള്ള നെട്ടോട്ടം ഒരു മനുഷ്യനോടുന്നത്. അതവൻ്റെ ജീവിതത്തിൽ തിന്മയിലേക്കുള്ള വലിയൊരു ചായ്വായി മാറ്റപ്പെടും. ആ തിന്മയിലേക്കുള്ള ചായ്വ് എവിടെ ചെന്ന് അവസാനിക്കും? അവസാനം അവൻ്റെ ജീവിതം തകർച്ചയിലേക്ക് എത്തുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ദൈവ തിരുമുമ്പിൽ നമ്മൾ ഓരോരുത്തരും ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. ഇന്ന് ചില വ്യക്തികൾ കവർച്ചാ സംഘങ്ങളിൽ ചേർന്ന് മോഷണകൃത്യങ്ങൾ പ്ലാൻ ചെയ്യും, അത് നടപ്പാക്കും. ഒരുപക്ഷെ നമ്മളങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ദൈവത്തിനു മുമ്പിൽ മാപ്പ് ചോദിക്കേണ്ടിയിരിക്കുന്നു. കവർച്ചാ സംഘങ്ങളിൽ ചേർന്ന് മോഷണകൃത്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ? ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? അഥവാ അങ്ങനെയുള്ള ഏതെങ്കിലും ടീമുകളുടെ കൂടെ കൂടി ഇത്തരത്തിലുള്ള പ്രവൃത്തികളുടെ പിന്നാലെ ഞാൻ പോയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ തന്നെ മറ്റൊന്നാണ് അന്യൻ്റെ വസ്തുക്കൾ കയ്യേറുക. അതിർത്തിക്കല്ല് മാറ്റിയിട്ട് മറ്റുള്ളവർക്ക് അർഹമായത് സ്വന്തമാക്കുക. നിയമാവർത്തന പുസ്തകം 27-ാം അധ്യായത്തിൻ്റെ 16 മുതലുള്ള തിരുവചനം മുമ്പോട്ട് വായിക്കുമ്പോൾ നമുക്ക് 12 ശാപങ്ങൾ അവിടെ കൊടുക്കുന്ന കാണാൻ സാധിക്കും. അയൽക്കാരൻ്റെ അതിർത്തിക്കല്ല് മാറ്റിയിടുന്നവൻ ശപിക്കപ്പെട്ടവനെന്നാണ് പറയുന്നത്. അയൽക്കാരൻ്റെ അതിർത്തിക്കല്ല് മാറ്റിയിട്ട് അവൻ്റെ അവകാശം അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ്റെ ചിലപ്പം അരയടി സ്ഥലത്തിന് വേണ്ടിയിട്ടാണ് അതിർത്തിക്കല്ല് മാറ്റിയിടുന്നത്. അവൻ ദൈവത്തിന് മുമ്പിൽ അനുഗ്രഹിക്കപ്പെട്ടവനല്ല, ശപിക്കപ്പെട്ടവനാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരായിട്ട് അങ്ങനെ അതിർത്തിക്കല്ല് മാറ്റിയിട്ട് സമ്പാദിച്ച ആ സമ്പത്ത് ശാപത്തിൻ്റെ പണമാണ്, മറ്റുള്ളവരുടെ കണ്ണുനീരാ.
കൂലിപ്പണിക്കാരന് കൂലി കൊടുക്കാതെ കൊണ്ട് പിടിച്ചു വെച്ച കൂലി പോലും അത് അവൻ്റെ ശാപമാണ്, അവൻ്റെ കണ്ണുനീരാണ്. മറ്റുള്ളവരുടെ അവകാശങ്ങൾ രഹസ്യത്തിലും പരസ്യത്തിലുമായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നത് അത് അനുഗ്രഹത്തിൻ്റെതല്ല, അത് ശാപത്തിൻ്റെതാണ്. അപ്പോൾ പ്രിയ സഹോദരങ്ങളെ, അന്യൻ്റെ വസ്തുക്കൾ കയ്യേറിയിട്ടുണ്ടോ? അതുപോലെ തന്നെ അതിർത്തിക്കല്ല് മാറ്റിയിട്ട് മറ്റുള്ളവരുടെ അവകാശങ്ങൾ, മറ്റുള്ളവർക്ക് അർഹമായത് ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ടോ എന്ന് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ തന്നെ മോഷണത്തിന് കുട്ടികളെപ്പോലും പ്രേരിപ്പിക്കുന്ന വ്യക്തികളുണ്ട്. ചില മാതാപിതാക്കൾ മോഷണത്തിന് മക്കൾക്ക് കൂട്ടുനിൽക്കുന്ന മാതാപിതാക്കൾ പോലും നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അപ്പച്ചനും അമ്മച്ചിയും ഞാൻ ഇന്ന ഇന്ന പണികളൊക്കെ എടുത്തുകൊണ്ട് പോരുകയൊക്കെ ചെയ്യുമ്പോൾ സാരമില്ല പോട്ടെ, നല്ലത് കുറേ കൂടെ നല്ലതെടുക്കാൻ പാടില്ലായിരുന്നോ എന്ന് വരെ ചോദിച്ച ചോദ്യമുണ്ട് എന്നെന്നോട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഞാൻ ഈ ഒരു അവസ്ഥയിലേക്ക് വന്നതിൻ്റെ പിന്നിലേക്ക് ഞാൻ പോകുമ്പോൾ എൻ്റെ മാതാപിതാക്കൾ എനിക്ക് ശിക്ഷണം നൽകിയിരുന്നുവെങ്കിൽ ഞാൻ ഈ പണിക്ക് പോകില്ല എന്ന് എന്നോട് ഷെയർ ചെയ്ത ആൾക്കാരുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതുപോലെ തന്നെ പിതൃസ്വത്ത് ഓരോരുത്തർക്കും അർഹമായത കൊടുക്കാതിരിക്കുക, അർഹിക്കേണ്ടത് കൊടുപ്പിക്കാതെ കൊണ്ട് മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിച്ചും അതുപോലെ തന്നെ ഭീഷണിപ്പെടുത്തിയും അവരുടെ ബുദ്ധിരാഹിത്യം മുതലെടുത്തുകൊണ്ട് സഹോദരങ്ങൾക്ക് അർഹമായത് കൊടുക്കാതെ ഞാൻ തട്ടിയെടുത്തിട്ടുണ്ടോ എന്ന് തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്യണമേ. അതോ പിതൃസ്വത്ത്, മാതാപിതാക്കളുടെ സ്വത്ത് മക്കൾക്കെല്ലാം തുല്യ അവകാശമാണ്. അത് കൊടുക്കാൻ പറ്റാതെ കൊണ്ട് സ്വന്തമാക്കാൻ വേണ്ടി മാതാപിതാക്കളെ തെറ്റിദ്ധരിപ്പിക്കും, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തും. ഒരുപക്ഷേ മാതാപിതാക്കൾക്ക് വലിയ ബുദ്ധിയൊന്നും കാണത്തില്ല, അവരുടെ ബുദ്ധിരാഹിത്യത്തെ മുതലെടുക്കും. അങ്ങനെ സഹോദരങ്ങൾക്ക് അവകാശമായിട്ടുള്ളത് ഞാൻ അടിച്ചു മാറ്റിയിട്ടുണ്ട് എങ്കിൽ, സ്വന്തമാക്കിയിട്ടുണ്ട് എങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, അത് തിരിച്ചു കൊടുക്കാതെ ഉത്തിരിപ്പ് കടം തീരില്ല. എത്ര ഉന്നതനായാലും ശരി, എത്ര താഴെയുള്ള വ്യക്തിയായാലും ശരി, ദൈവത്തിനു മുമ്പിൽ കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. നമുക്ക് തമ്പുരാൻ്റെ മുമ്പിൽ ആത്മപരിശോധന ചെയ്യാം. എൻ്റെ ജീവിതം ഇന്നെങ്ങനെയുള്ളതാണ്? മറ്റുള്ളവരുടെ അവകാശങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടോ എന്ന് നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്ത് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ സ്നേഹിക്കരുതെന്ന അവിടുത്തെ തിരുവചനത്തിന് വിരുദ്ധമായി ലോകത്തിലുള്ള പലതും സ്വന്തമാക്കുവാൻ വേണ്ടി നെട്ടോട്ടമോടുകയും അതിൻ്റെ പിന്നാലെ ഓടി അങ്ങിൽ നിന്നും അകന്നുപോയ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ തിരുവചനം സ്വീകരിച്ചുകൊണ്ട് അങ്ങയുടെ മാർഗത്തിൽ സഞ്ചരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.